ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം അറിയാം. രണ്ട് കോഴിക്കാലിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവരെ കൊല്ലാൻ മടിയില്ലാതെ ഒരൊറ്റ കേസുകാരനും ഒരൊറ്റ ആൾക്കാരും ഞങ്ങൾക്ക് വാടക തരണ്ട. ഞങ്ങൾക്ക് ആ ക്ലാസ് ഒരു തരത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ധീരജിന്റെ, നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനാണ്. ഇത് അഭിമന്യുവിന്റെ പ്രസ്ഥാനാണ്. മുപ്പത്തിയഞ്ച് മനുഷ്യരുടെ പ്രസ്ഥാനാണ്. അതുകൊണ്ട് തമ്മിലടിച്ച് ചാവുന്ന നിങ്ങളെ പോലുള്ള എംബോക്കികളുടെ ക്ലാസ് എസ് എഫ് ഐക്ക് വേണ്ട എന്ന് മാത്രം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയെ ആകമാനം താറടിക്കുന്ന നിരവധിയായിട്ടുള്ള നയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കണ്ടുവന്നിട്ടുള്ളത്. എൻ ഇ പി മുതലായി എല്ലാ മേഖലക്കകത്തും പണക്കാരന് മാത്രം പഠിക്കാൻ പറ്റുന്ന, വർഗീയവാദത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന പാഠപുസ്തകങ്ങൾ കേന്ദ്ര സർക്കാർ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന സമയം മുതൽ രാജ്യത്തിലെ എസ് എഫ് ഐ വലിയ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടു, രാജ്യത്ത് നടപ്പിലാകുന്ന എല്ലാവിധ പരീക്ഷകളും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പരീക്ഷാ അതോറിറ്റി സംഘടിപ്പിക്കുന്ന സകലമാന പരീക്ഷകളും നാഷണൽ നിലവാരത്തിൽ നമ്മൾ എഴുതുന്ന, വിദ്യാർത്ഥികൾ എഴുതുന്ന എല്ലാ പരീക്ഷകളുടെയും സുതാര്യത നഷ്ടപ്പെടുന്ന നിരന്തരമായിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ അവസ്ഥ മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ കേന്ദ്രത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിനൊന്നും ഒരു തരത്തിലുള്ള ഗൗരവവും കാണിക്കാതെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്നോട്ടേക്ക് പോകാൻ തീർച്ചയായും നിർബന്ധിക്കപ്പെടുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായിട്ട് രാജ്യവ്യാപകമായിട്ട് എസ് എഫ് ഐ പഠിപ്പ് മുടക്ക് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇത് പരീക്ഷ ഏത് ഘട്ടത്തിലാണോ ഈ സർക്കാർ അല്ലെങ്കിൽ എൻ ടി എ പിൻവലിച്ചത്, ആ സമയം മുതൽ അർദ്ധരാത്രി മുതൽ പ്രതിഷേധവുമായിട്ട് രാജ്യത്തെ എസ് എഫ് ഐ തെരുവോരത്തുണ്ട്. നമ്മൾ ഇപ്പോഴും നമ്മുടെ പ്രതിഷേധങ്ങൾ തുടർന്നു പോവുകയാണ്. അതേ സമയത്താണ് ഈ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്ന അതേ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ കേരളത്തിനകത്തുള്ള സംഘപരിവാരത്തിന്റെ കൊടിമൂത്ത തലമൂത്ത നേതാവ്, തലമൂത്തതെന്ന് ഞാൻ പറയുന്നത് ഏതർത്ഥത്തിലും നിങ്ങൾ എടുത്തോ, തലമുതിർന്നൊരു സംഘപരിവാരുകാരൻ രാജ്യ രാജ്യത്തിനകത്തുള്ള വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ കേരളത്തിലെ ഗവർണർ പദ്ധതി ഉപയോഗിച്ച് തിട്ടൂരം നടപ്പിലാക്കുന്നത് വീണ്ടും നമ്മൾ കാണുന്നത്. ഇവിടെ പറഞ്ഞു, സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിന്റെ എല്ലാവിധ നിലവാരവും ഇല്ലാതാക്കിക്കൊണ്ട് സർവകലാശാലകളെ ശാഖകളാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നു. ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം ഇന്ന് കേരളത്തിലും രാജ്യത്തെമ്പാടും പഠിപ്പോടെ സംഘടിപ്പിക്കുന്നത്. അതിനെ മറ്റു കാര്യങ്ങൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി സൂചിപ്പിക്കും. മറ്റൊന്ന്, ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് എസ് എഫ് ഐക്ക് മാർക്കിടാൻ, എസ് എഫ് ഐയുടെ സംഘടനാ ശൈലി പഠിപ്പിക്കാൻ, എസ് എഫ് ഐയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് ക്ലാസ് മുറി ട്യൂഷൻ എടുത്തു തരാൻ ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ മുന്നിലിറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം അറിയാം, രണ്ട് കോഴിക്കാലിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവരെ കൊല്ലാൻ മടിയില്ലാതെ ഒരൊറ്റ കേസുകാരനും ഒരൊറ്റ ആൾക്കാരും ഞങ്ങൾക്ക് വാദം തരണ്ട. ഞങ്ങൾക്ക് ആ ക്ലാസ് ഒരു തരത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ധീരജിന്റെ, നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനാണ്. ഇത് അഭിമന്യുവിന്റെ പ്രസ്ഥാനാണ്. മുപ്പത്തിയഞ്ച് മനുഷ്യരുടെ പ്രസ്ഥാനാണ്. അതുകൊണ്ട് തമ്മിലടിച്ച് ചാവുന്ന നിങ്ങളെ പോലുള്ള എംബോക്കികളുടെ ക്ലാസ് എസ് എഫ് ഐക്ക് വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങൾ.